ഇതിലും മികച്ച ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സ്വപ്നത്തിൽ മാത്രമാണ്. 119 റൺസാണ് ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ ഇന്ത്യ നേടിയതെങ്കിൽ പാകിസ്ഥാന് നേടാനായത് വെറും 113 റൺസ് മാത്രമാണ്. 6 റൺസിന്റെ ത്രസിപ്പിക്കുന്ന വിജയമാണ് ഇന്ത്യൻ ബോളർമാർ ഒത്തുപിടിച്ചപ്പോൾ സ്വന്തമായത്. 119 റൺസ് എടുക്കാൻ ഇന്ത്യ നല്ലോണം കഷ്ടപ്പെട്ടു. ഋഷഭ് പന്ത് 42ഉം അക്ഷർ 20ഉം രോഹിത് 13ഉം നേടിയതൊഴിച്ചാൽ മറ്റാർക്കും കാര്യമായ മത്സരത്തിലൊന്നും ചെയ്യാനായില്ല. നസീം ഷാ 3 വിക്കറ്റ് നേടിയപ്പോൾ ഹാരിസ് റൌഫ് 3 വിക്കറ്റ് നേടി. അമീർ 2ഉം ഷഹീൻ അഫ്രീദി 1 വിക്കറ്റ് നേടിയപ്പോൾ ഇന്ത്യ 19 റൺസിന് 119 റൺസിന് പുറത്തായി. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ശുഭകരമായ തുടക്കം പാകിസ്ഥാന് ലഭിച്ചു. 26 റൺസിലാണ് ബാബർ അസമിനെ നഷ്ടപ്പെടുന്നത്. പിന്നീടങ്ങോട്ട് കൂട്ടുകെട്ടുകളുണ്ടാക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചെങ്കിലും തകർപ്പൻ ബോളിംഗ് പ്രകടനമാണ് ഇന്ത്യയെ മത്സരത്തിലേക്ക് അതിശക്തമായി തിരിച്ചു കൊണ്ടുവന്നത്. എടുത്തു പറയേണ്ടത് ജസ്പ്രീത് ബുംറയുടെ സ്പെല്ലാണ്. 4 ഓവറിൽ 14 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റുകളാണ് താരം സ്വന്തമാക്കിയത്. അതിൽ റിസ്വാന്റെയും ബാബറിന്റെയും അടക്കം പെടുമെന്നുള്ളതും മത്സരത്തിൽ നിർണായകമാകുന്നു. ഹാർദിക് പാണ്ഡ്യ 2 വിക്കറ്റ് നേടി. അക്ഷർ പട്ടേലും അർഷദീപും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. അവസാന ഓവറുകളിലേക്ക് അതിശക്തമായാണ് മത്സരത്തിലേക്ക് ഇന്ത്യ ബൗളിങ്ങിലൂടെ തിരിച്ചു വന്നത്. 24 പന്തിൽ 35 റൺസായിരുന്നു പാകിസ്ഥാന് വേണ്ടിയിരുന്നത്. എന്നാൽ ആ ഓവറിൽ ഹാർദിക് വിട്ടുകൊടുത്തത് വെറും 5 റൺസ് മാത്രമാണ്. പിന്നീട് തൊട്ടടുത്ത ഓവറിൽ സിറാജ് വിട്ടുകൊടുത്തത് 9 റൺസ്. 19-ാം ഓവറിൽ ബുംറ വിട്ടുകൊടുത്തത് 3 റൺസ് മാത്രമാണ്. വിലപ്പെട്ട ഇഫ്തിഖർ അഹമ്മദിന്റെ വിക്കറ്റ് നേടാനും ബുംറയ്ക്ക് സാധിച്ചു. മത്സരത്തിൽ നിർണായകമായതും അതുതന്നെയാണ്. അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് 18 റൺസായിരുന്നു. ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് നേടിക്കൊണ്ട് അർഷ്ദീപ് ഇന്ത്യൻ വിജയം ഏകദേശം ഉറപ്പിക്കുകയായിരുന്നു. പിന്നീട് 4 പന്തിൽ വേണ്ടത് 17 റൺസായി. അവിടെ നിന്നൊക്കെ തകർത്തടിച്ചെങ്കിലും 6 റൺസിന് ഇന്ത്യൻ വിജയം സ്വന്തമാവുകയായിരുന്നു. ബുംറ തന്നെയാണ് മത്സരത്തിൽ മാൻ ഓഫ് the മാച്ചായുള്ളത്. അതോടെ ഗ്രൂപ്പിൽ ഒന്നാമനാകാൻ ഇന്ത്യക്ക് സാധിച്ചു. മത്സരത്തിൽ മുഹമ്മദ് റിസ്വാന്റെ വിക്കറ്റാണ് ഇന്ത്യയെ അതിശക്തമായ മത്സരത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത്. ഇന്ത്യയുടെ പാകിസ്ഥാനെതിരെയുള്ള ഈ വിജയം ത്രസിപ്പിക്കുന്നതെന്ന് തന്നെ നിസ്സംശയം പറയാനും സാധിക്കും.